കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും അതാത് സ്ഥാനത്തു നിന്നും മാറ്റണമെന്ന ആവശ്യവുമായിട്ടായിരുന്നു നിലമ്പൂർ എം എൽ എ കൂടിയായ പി വി അൻവർ ആദ്യം രംഗത്ത് വരുന്നത്. ഇക്കാര്യം ഉന്നയിച്ച് അദ്ദേഹം പൊതുവേദികളിലെത്തുകയും അത് വലിയ തോതിൽ വിവാദമായപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് തന്നെ കാണാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ട് മുപ്പത്തി അഞ്ച് മിനിറ്റോളം സംസാരിക്കുകയുണ്ടായി. എന്നാൽ ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാ ആകുന്നില്ല എന്നും അതുപോലെ തന്നെ പി ശശിയുടെയോ പിന്നെ എം ആർ അജിത് കുമാറിൻ്റെയോ പേരിൽ തനിക്ക് അങ്ങനെ യാതൊരു ആക്ഷേപവും ഉണ്ടായിട്ടില്ല, അങ്ങനെ തോന്നിയിട്ടില്ല എന്നും പറഞ്ഞ് മുഖ്യമന്ത്രി പി വി അൻവറിനെ പറഞ്ഞു വിടുകയായിരുന്നു. പിന്നീട് അദ്ദേഹം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കാണുകയും ഇക്കാര്യങ്ങളൊക്കെ തുറന്ന് സമ്മതിക്കുകയും അല്ല തുറന്ന് പറയുകയും ചെയ്തു. പക്ഷേ എം വി ഗോവിന്ദനും ഇക്കാര്യത്തിൽ പി വി അൻവറിന് അനുകൂലമായ ഒരു സമീപനം, നിലപാട് എടുക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ ഭാഷയുമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിന് മറുപടി കൊടുക്കേണ്ട ഗതികേടിലേക്ക് പിന്നീട് സി പി എം മാറുകയും ചെയ്തു. അങ്ങനെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരു വേള പി വി അൻവറിനെ തള്ളിക്കളയുകയായിരുന്നു. സി പി എമ്മുമായി ഇദ്ദേഹത്തിന്, പി വി അൻവറിന് യാതൊരു ബന്ധവുമില്ല എന്ന് തുറന്നു പറയേണ്ടതായും എം വി ഗോവിന്ദന് വന്നു. അതോടുകൂടി ഒരു തുറന്ന യുദ്ധത്തിലേക്കാണ് പി വി അൻവർ നീങ്ങിയത്. താനിനി സി പി എമ്മിൻ്റെ ഭാഗമല്ല എന്നും ഇടതുപക്ഷത്തിൻ്റെ ഭാഗം അല്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് പി വി അൻവർ ഒരു തുറന്ന യുദ്ധം തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ അദ്ദേഹം ഒരു പരസ്യമായ യോഗം വിളിച്ചത് വിളിച്ചു ചേർത്തത്. അതിലദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ നിശിതമായ വിമർശനം ഉന്നയിക്കുകയായിരുന്നു. ഒരു വകയ്ക്കും കൊള്ളാത്ത മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് പിണറായി വിജയൻ മാറി. തിളക്കമില്ലാത്ത, ശോഭയില്ലാത്ത ഒരു മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രി ഇപ്പോൾ അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി കേരളത്തിൻ്റെ അവസാന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറും എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല, എൻ്റെ കാൽ വെട്ടിയാൽ വീൽ ചെയറിലിരുന്നു കൊണ്ട് ഞാൻ കേരളമെങ്ങും പ്രചാരണം നടത്തും, മുഖ്യമന്ത്രിക്കെതിരെ സി പി എമ്മിനെതിരെ ശക്തമായ നിലപാടുകളെടുക്കും, തുറന്ന ഒരു യുദ്ധത്തിന് തന്നെ താൻ തയ്യാറായിരിക്കുകയാണ് എന്നും തുറന്നു പറഞ്ഞുകൊണ്ടാണ് പി വി അൻവർ വന്നത്. ഇത് പി വി അൻവർ എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നുള്ള ഒരു ആശങ്ക ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ തടിച്ചുകൂടിയ ആളുകളിൽ ഭൂരിഭാഗവും എന്ത് നിലപാട് ആണ് സി പിന്നെ പി വി അൻവർ എടുക്കുക എന്നറിയാനായിട്ടുള്ള ആകാംക്ഷയിലായിരുന്നു തടിച്ചുകൂടിയത്. പക്ഷേ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞില്ല. എങ്കിലും പുതിയ പാർട്ടിയെക്കുറിച്ച് തൽക്കാലം താൻ ചിന്തിക്കുന്നില്ല, ആളുകളുടെ നിലപാട് അറിഞ്ഞ ശേഷം മാത്രമേ അക്കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നുള്ളതായിരുന്നു പി വി അൻവർ പറഞ്ഞത്. തീർച്ചയായിട്ടും പി വി അൻവറിൻ്റെ കൂടെ വിരലിലെണ്ണാവുന്ന ആളുകൾക്കപ്പുറത്തേക്ക് ആളുകളുടെ ഒരു ബാഹുല്യം ഉണ്ടാകില്ല എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം, എല്ലാ പാർട്ടികൾക്കും അറിയാം. കാരണം ഇതൊക്കെ ഒരു പ്രത്യേക പ്രത്യേകമായ ഒരു അവസ്ഥയിലുണ്ടാകുന്ന ഒരു ആൾക്കൂട്ടമാണ്. അത് എത്ര നാൾ നിലനിൽക്കും എന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ ശക്തമായ നിലപാടെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാനായിട്ട് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഉത്തര കേരളത്തിൽ അത്തരമൊരു സംവിധാനം ഉണ്ടാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പി വി അൻവറിൻ്റെ നിലപാട് എന്താണ് എന്ന് സി പിന്നെ പി വി അൻവർ എങ്ങോട്ടാണ് ചായുന്നത് എന്നും അറിയാനൊക്കെയുള്ള ഒരു ആകാംക്ഷ കൊണ്ട് തടിച്ചുകൂടിയവരാണ് ഇവരിൽ കൂടുതലും. മുസ്ലിം ലീഗിലേക്ക് പോകുമോ എന്നറിയാൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ കൂടി, യു ഡി എഫിലേക്കാണോ വരുന്നത് എന്നറിയാൻ യു ഡി എഫിൻ്റെ പ്രവർത്തകർ കൂടി, സി പി എമ്മിനെ എന്താണ് പറയുന്നത് എന്നറിയാൻ സി പി എമ്മിൻ്റെ പ്രവർത്തകർ കൂടി, അങ്ങനെ ഉണ്ടായ ഒരു ആൾക്കൂട്ടമായിരുന്നു അത്. എങ്കിൽ ഇന്നലെ പി വി അൻവർ പറഞ്ഞത് അനുകൂലമായിട്ട്, ഏറ്റവും അധികം അനുകൂലമായിട്ട് ബി ജെ പി തന്നെയാണ്, ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് തന്നെയാണ് ഇന്നലെ എടുത്തത് എന്ന് വ്യക്തമാണ്. കാരണം അദ്ദേഹം പറഞ്ഞു വെച്ചത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലേക്ക് കേരളത്തിൽ ഒരു ബി ജെ പി സർക്കാർ അധികാരത്തിലേക്ക് വരും എന്ന് തന്നെയാണ്. അപ്പോൾ ബി ജെ പി ചരട് വലിക്കുന്നുണ്ട് എന്നുള്ള ചില സൂചനകളാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് ബി ജെ പി പ്രവർത്തകരും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പ്രവർത്തകരും ഒരുപോലെ പറയുന്നുണ്ട്. ബി ജെ പിയിലേക്കാണ് പി വി അൻവർ ലക്ഷ്യമിടുന്നത് എന്ന് സി ബി ജെ പി പ്രവർത്തകർ പറയുമ്പോൾ ബി ജെ പിയെ സി പി എമ്മിനെ തകർത്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകാനുള്ള ശ്രമമായിരുന്നോ എന്ന് സി പി എം പ്രവർത്തകരും നേതാക്കളും ചിന്തിക്കുന്നു. എന്തായാലും മുസ്ലിം ലീഗിലേക്കോ യു ഡി എഫിലേക്കോ തൽക്കാലമില്ല എന്നുള്ള സൂചന കൂടി കഴിഞ്ഞ ദിവസത്തെ ആ പ്രഖ്യാപനത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചേരിയിലേക്ക് പ്രത്യേക പെട്ടെന്നൊരു ചേരിയിലേക്ക് പോകാതെ നിലപാടുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുകയും ആ ആവശ്യമായ ഘട്ടത്തിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കുകയും ചെയ്യുക എന്ന് തന്നെയാണോ ഇപ്പോൾ പി വി അൻവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് പല കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടുന്ന സൂചനകൾ. നമസ്കാരം.